ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ മുംബൈ ഇന്ത്യൻസിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ ഏറെക്കുറെ അവസാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ കരുത്തരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് സ്വന്തം തട്ടകത്തിലാണ് മുംബൈക്ക് നാണം കെടേണ്ടി വന്നത്. ആദ്യം ബാറ്റ് ചെയ്ത കെ കെ ആർ അവസാന ഓവറിൽ ഒരു ബോൾ ബാക്കി വെച്ചുകൊണ്ട് നൂറ്റി അറുപത്തിയൊമ്പത് റൺസിൽ ഒതുങ്ങിയപ്പോൾ മുംബൈ ഇന്ത്യൻസ് വലിയ വിജയപ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ശക്തമായ ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ച കെ കെ ആർ പത്തൊമ്പതാം ഓവറിൽ അവസാന ബോൾ ബാക്കി വെച്ചുകൊണ്ട് മുംബൈയെ കൂടാരം കയറ്റുകയാണ് ഉണ്ടായത്. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം കെ കെ ആർ ആദ്യമായിട്ട് വാങ്ഡേയിൽ വിജയം സ്വന്തമാക്കി. മുംബൈയെ സംബന്ധിച്ച് വലിയ നാണക്കേടായി മാറുന്ന തോൽവിയാണിത്. നായകൻ എന്ന നിലയിൽ ഹാർദിക് പാണ്ഡ്യക്ക് തല ഉയർത്താനാവാത്ത അവസ്ഥയാണ്. മികച്ച ടീമുണ്ടായിട്ടും എന്തുകൊണ്ട് പരാജയപ്പെടുന്നു എന്ന ശക്തമായ ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്. കെ കെ ആറിനെതിരെയുള്ള മത്സരത്തിന് ശേഷം ടീമിലെ പ്രശ്നങ്ങളും അതിനെക്കുറിച്ചുള്ള സൂചനകളും നൽകിയിരിക്കുകയാണ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ. രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക്കിനെ ടീമിന്റെ നായകനാക്കിയത് മുതൽ ആരംഭിച്ച പ്രശ്നങ്ങളാണ് ഇത്തവണ ടീമിനെ പിന്നോട്ടടിക്കുന്നതെന്ന് നിസ്സംശയം പറയാം. ടീമിനുള്ളിൽ തനിക്ക് പിന്തുണയില്ലെന്ന സൂചനയാണ് കെ കെ ആറിനെതിരായ തോൽവിക്ക് ശേഷം ഹാർദിക് സൂചിപ്പിച്ചത്. ബാറ്റിംഗിൽ മികച്ച കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കാൻ സാധിച്ചില്ല, വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടേയിരുന്നു. നിങ്ങൾ പോരാട്ടം തുടരണം, അതാണ് ഞാൻ സ്വയം പറയാറുള്ളത്. ഒരടി പോലും പിന്നോട്ട് പോകില്ല. മോശം ദിവസങ്ങൾ വരും, എന്നാൽ നല്ല ദിവസങ്ങളും വരാതിരിക്കില്ല. ഇത് വലിയ ഒരു വെല്ലുവിളിയാണ്. എന്നാൽ വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നത് ഒരാളെ മികച്ചവനാക്കുന്നു. നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടതുണ്ട്, എന്നാൽ ഇപ്പോൾ അതിനുള്ള സമയമില്ല. ബൗളർമാർ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചതെന്നും ഹാർദിക് പാണ്ഡ്യ പറഞ്ഞു. പല ചോദ്യങ്ങൾക്കും ഉത്തരം വേണമെന്ന ഹാർദിക്കിന്റെ പരാമർശം ടീമിനുള്ളിലെ പ്രശ്നങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. മുംബൈ താരങ്ങൾക്ക് ഇപ്പോഴും നായകനെന്ന നിലയിൽ ഹാർദിക്കിനെ അംഗീകരിക്കാനായിട്ടില്ല. യുവതാരങ്ങളടക്കം മിക്ക പ്രമുഖരും രോഹിത് ശർമ്മക്കൊപ്പമാണ്. ഹാർദിക്കിന് നായകനാവാൻ വേണ്ടി രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻ സ്ഥാനം തെറിപ്പിച്ചുവെന്ന ആരോപണം നേരത്തെ തന്നെ ശക്തമായിരുന്നു. കൂടുതൽ ആരാധകരുടെ പിന്തുണയും രോഹിത്തിനാണ്. മുംബൈയിലെ കാണികളടക്കം ഹാർദിക്കിനെ കൂവുന്ന സാഹചര്യമുണ്ടായി. ഹാർദിക് നായകനെന്ന നിലയിൽ മുന്നിൽ നിന്ന് നയിക്കുന്നില്ലെന്നതും പ്രശ്നമാണ്. ബാറ്റ് കൊണ്ട് മികവ് കാട്ടാൻ ഹാർദിക്കിനാവുന്നില്ല. ബൗളിങ്ങിൽ കഴിഞ്ഞ ചില മത്സരങ്ങളിലാണ് എടുത്തു പറയേണ്ട പ്രകടനം കാഴ്ചവെച്ചത്. മുന്നിൽ നിന്ന് നയിക്കാൻ ഹാർദിക്കിന് സാധിക്കാത്തത് സമ്മർദ്ദമാണെന്ന് പറയാം. ആരാധകരുടെ പിന്തുണക്കുറവിനും സഹതാരങ്ങളും പിന്തുണക്കാത്തത് ഹാർദിക്കിനെ തളർത്തുന്നു. ഇതിനിടെ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് ഹാർദിക്കും തിലക് വർമ്മയും തമ്മിൽ വാക്കുപോരാട്ടമുണ്ടായിരുന്നെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഹാർദിക്കുമായി പൊരുത്തപ്പെട്ടു പോകാൻ പല താരങ്ങൾക്കും സാധിക്കുന്നില്ല. ഇത് മുംബൈ ഇന്ത്യൻസിന്റെ മോശം പ്രകടനത്തിന് കാരണമാവുകയും ചെയ്യുന്നു. മികച്ച ഒരു ടീമുണ്ടായിട്ടും പരാജയപ്പെടുന്നത് ടീമിനുള്ളിലെ മറ്റു പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്. അതിനുള്ളൊരു പരിഹാരവും മുംബൈ ഇന്ത്യൻസിന്റെ തിരിച്ചുവരവിനുമാണ് ആരാധകർ കാത്തിരിക്കുന്നത്.